ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടും മൂന്ന് സെൻറ്റ് സ്ഥലവും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും ഒന്നര ലക്ഷം രൂപയ്ക്കാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടാണ്. അപ്പോൾ ഈ വീട് എവിടെയാണെന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലെ ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോയും ഫുള്ളായിട്ട് കാണുക, കണ്ട് മനസ്സിലാക്കുക ഏത് സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്, നിങ്ങളുടെ നിങ്ങൾക്ക് വാ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഏരിയയിലാണോ എന്നൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീട് മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില ഒന്നര ലക്ഷം രൂപയാണ് മൊത്തം. അപ്പോൾ ഇതിൽ നമുക്ക് ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല. കാരണം വെറും ഒന്നര ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഈ ഒരു വീട് വരുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ വല്ലം കോടനാട് റൂട്ടിലാണ്. വല്ലത്ത് നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിൽ കോടനാട് റൂട്ടിലാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ, കോടനാട്, വല്ലം റൂട്ടിലൊക്കെ വീടുകൾ നോക്കുന്നവരാണ്. നിങ്ങൾക്ക് ഈ ഒരു വീട് ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ഈ വീട് പോയി കാണാനുള്ള സൗകര്യം ഒരുക്കി തരുന്നതാണ്. അപ്പോൾ ഈ വീട് അത്യാവശ്യം പഴക്കമുള്ള വീടാണ്, ഓട് വീടാണ്, ഒരു ബെഡ്റൂമാണുള്ളത്, മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം അമ്പലം, പള്ളി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കുറച്ച് സമീപത്തായി തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ വെറും ഒന്നര ലക്ഷം രൂപയ്ക്ക് എന്തുകൊണ്ടും നമുക്ക് ലാഭമായിട്ടുള്ള വീടാണ്. ഒന്നര ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഒരുപാട് പേര് ആവശ്യമില്ലാതെ വിളിക്കരുത്. കാരണം കുറേ പേര് വിളിക്കുമ്പോൾ നമ്മുടെ ഫോൺ ഹാങ് ഹാങ്ങായി പോവും. അപ്പോൾ മെസ്സേജ് അയയ്ക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് തരാം. പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ ഏരിയ ഒക്കെ ഓക്കെ ആണോ നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ വീട് താല്പര്യമായെന്നുണ്ടെങ്കിൽ മാത്രം എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ തീർച്ചയായിട്ടും ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ബഡ്ജറ്റിലുള്ള വീടുകൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി, അല്ലെങ്കിൽ ഈ നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്ത് അറിയിക്കുക ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും നിങ്ങളുടെ വീടിൻ്റെ ഡീറ്റെയിൽസ് ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.